നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇങ്ങനെ യൗവനത്തിൽ ചെയ്യുന്ന നന്മയുണ്ടല്ലോ, ആ നന്മക്ക് വലിയ പ്രതിഫലമുണ്ട്. വാർദ്ധക്യത്തിലുള്ള നന്മയുടെ ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു പ്രായമുള്ള മനുഷ്യൻ ഒരു പള്ളിയിലെ ദിക്റിന്റെ മജ്ലിസിൽ വന്നിരിക്കുന്നു, എന്നാൽ അള്ളാഹു തആലാക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ അവിടെ ഒരു യുവാവ് വന്നിരിക്കുന്നുവെങ്കിൽ ആ യുവാവിനോട് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ഒരു പ്രായമുള്ള ഉമ്മ ഹിജാബ് ധരിച്ചുകൊണ്ടാണ് കല്യാണത്തിന് പോകുന്നത്. നല്ല ഹിജാബ് ധരിച്ചിട്ട് ഉമ്മ കല്യാണത്തിന് പോവാണ്. ആ ഉമ്മാക്ക് കൂലിയുണ്ട്. പക്ഷേ ഒരു ഇരുപതോ ഇരുപത്തിയഞ്ചോ വയസ്സുള്ള പൊന്നുമോൾ നല്ല ഹിജാബ് ധരിച്ചുകൊണ്ടാണ് കല്യാണ വീട്ടിലേക്ക് പോകുന്നത്. അവളെ കൂടെയുള്ള കൂട്ടുകാരികൾ പറയുന്നുണ്ട്, ഞങ്ങളൊന്നും ഹിജാബ് ഇട്ടിട്ടില്ല. അതല്ലെങ്കിൽ കല്യാണ ദിവസം വന്നതാണ്. കല്യാണത്തിന്റെ ദിവസോ വീട്ടുകാരൊക്കെ പറയാണ്, മോളെ ഹിജാബ് ഒന്ന് അഴിക്കണം. എന്തിനാണ്? സ്വർണം. ആ സ്വർണത്തിന്റെ സൗന്ദര്യം എല്ലാവരും ഒന്ന് കാണട്ടെ, പുരുഷന്മാരൊക്കെ അതൊന്ന് കണ്ടിട്ട് എന്റെ മകളുടെ സ്വർണം കണ്ടൊന്ന് ആസ്വദിക്കണം. ഇങ്ങനെ ഹിജാബ് അഴിക്കാൻ വേണ്ടി പെൺകുട്ടിയോട് നിർദ്ദേശിക്കുമ്പോ ഒരു സ്ഥലത്ത് വഅളിന് പോയപ്പോ ഒരു ചെറിയ ലോട്ട് കിട്ടി ദുആ ചെയ്യാൻ. എന്താണ് ആ കത്തിലുള്ളതെന്നറിയോ? ഉസ്താദ് ദുആ ചെയ്യണം, എന്റെ വിവാഹം അടുത്തിട്ടുണ്ട്, എന്റെ വിവാഹത്തിന് പുതുമണവാട്ടിയായിട്ട് ഞാൻ ഇറങ്ങുമ്പോ ഹിജാബ് ധരിച്ചുകൊണ്ടിറങ്ങാനാണ് എനിക്ക് അതിയായ ആഗ്രഹം. പക്ഷേ എന്റെ ഉമ്മയുടെ അനിയത്തിമാര്, ഇളയമ്മമാര് അതിന് സമ്മതിക്കുന്നില്ല. അവര് പറയുന്നത് ഹിജാബ് പറ്റൂലെന്നാണ്, ഹിജാബ് ഇട്ടാ ഞങ്ങളൊന്നും പുതുക്കത്തിന് പോരൂലെന്നാണ്. ഉസ്താദെ അവരൊന്ന് മനസ്സൊന്ന് മാറിക്കിട്ടാൻ ദുആ ചെയ്യണേ. എത്ര വലിയ ഈമാനാണ് ആ പെൺകുട്ടിക്കുള്ളത്. ഓ പെങ്ങളെ, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗവും അന്യപുരുഷൻ കാണാതിരിക്കണമെന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തോടുള്ള നീതി പുലരുന്നത്. പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിലുള്ള സൂറത്തുന്നൂർ, സൂറത്തുന്നൂർ അറുപത്തിമൂന്ന് വചനങ്ങളാണ്. ആ സൂറത്തുന്നൂർ സ്ത്രീകളെ പഠിപ്പിക്കണമെന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അംർ ഇബ്നുൽ ആസ് തങ്ങൾക്ക് കത്തയച്ചിരുന്നു അത്രേ. എന്താണ് സൂറത്തുന്നൂറിന്റെ പ്രത്യേകത? സാമൂഹിക ജീവിതത്തിൽ ഒരു കുടുംബത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും പാലിക്കേണ്ട വ്യഭിചാരത്തിലേക്ക് പെണ്ണിനെയും ആണിനെയും തള്ളിയിടുന്ന എല്ലാ വഴികളും കൊട്ടിയടക്കുന്ന നൂറോളം വരുന്ന അച്ചടക്കം പറയുന്ന ആ വചനമാണ് സൂറത്തുന്നൂർ. ആ സൂറത്തുന്നൂറിൽ പുരുഷന്റെ പെണ്ണിനോട് വലിയളിരിബിന ബിഖുമുരിഹിന്ന, അവരുടെ മൂടുപടങ്ങൾ താഴോട്ട് നീട്ടിയിടണേ. അലാ ജുയൂബിഹിന്ന, തട്ടവും മഫ്തയും ധരിക്കുമ്പോ അതിങ്ങനെ കഴുത്തിൽ ചുറ്റിയിട്ട് മുടിയുടെ വലിയൊരു പൂഞ്ഞ, ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ മുടി ബാക്കോട്ട് ഇങ്ങനെ കുത്തനെ കെട്ടിവെച്ചിട്ട് മുടിയുടെ സൗന്ദര്യവും പുറത്ത് കാണിച്ചു പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ, സ്ത്രീകളായ പ്രായമുള്ളവരായ യൗവനത്തിലേക്ക് കയറി വരുന്ന പെൺമക്കളുണ്ടല്ലോ. അറിയാത്തതിന്റെ പേരിലാണെങ്കിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വേദനയോടെയാണ് ഈ ഉമ്മത്തിലെ പെണ്ണുങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ട് പറഞ്ഞു പോയത്. നിങ്ങളുടെ മുടിയും നിങ്ങളുടെ ശരീരവും അള്ളാഹു പൊരുത്തപ്പെട്ട നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുന്നിലല്ലാതെ നിങ്ങൾ പ്രദർശിപ്പിക്കരുതേ. അതിൻ്റെ ഒരു ചെറിയ ഭാഗം കാണിക്കുന്നത് പോലും, അത് കാണുന്നത് പോലും വ്യഭിചാരത്തിന്റെ അനന്ത സാധ്യതകൾ തുറക്കപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഭരണം നടത്തുമ്പോ സദസ്സ്, പള്ളിയിലെ സദസ്സിൽ വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുക. സദസ്സിലേക്ക് ആളുകൾ ഇങ്ങനെ കയറി വരുമ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറഞ്ഞു, കണ്ണിന്റെ രണ്ട് കണ്ണിന്റെയും ഇടയിൽ വ്യഭിചാരത്തിന്റെ അടയാളമുള്ള ഒരാൾ ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ആളുകൾ ചോദിച്ചു, വഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശേഷം വഹി നിലച്ചല്ലോ, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുന്നത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കളെ, വഹിയൊന്നുമല്ല, അത് ഫിറാസത്തുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. തെറ്റ് ചെയ്ത മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ പറയാൻ കഴിയുന്ന മഹത്വം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറഞ്ഞപ്പോ ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മാർക്കറ്റിൽ വെച്ചുകൊണ്ട് ഒരു സ്ത്രീയുടെ പാദസരത്തിന്റെ ശബ്ദം കേട്ടപ്പോ ഞാൻ ആ സ്ത്രീയുടെ കാലിന്റെ വെളുപ്പൊന്ന് നോക്കി നിന്നുപോയി.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആലോചിച്ചു നോക്കൂ നിങ്ങള്. മഹാനായ ഉമറുൽ ഫാറൂഖ് തങ്ങളെ ഭരണകാലം, ആ ഭരണകാലത്തതാ ഒരു നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ, നല്ല തഖ്വയുള്ള മോനാണ്, നല്ല ആബിദാണ്, നല്ല സാഹിദാണ്. പക്ഷേ ഒരു നല്ല സൗന്ദര്യമുള്ള പെണ്ണിന്റെ ഫിത്നയിൽ പെട്ടുപോയി. ഇന്നങ്ങനെയാണല്ലോ, ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൂടെ സ്വലാത്തിന്റെ ഗ്രൂപ്പുകളിൽ നിന്നാണ് പ്രണയം തുടങ്ങുന്നത്. സ്വലാത്ത് ചെല്ലുന്ന വാട്സപ്പ് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിലുള്ള പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ പ്രണയം തുടങ്ങാണ്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പ്രണയം കൊണ്ട് വല്ലാതെ പരാജയപ്പെടുന്ന ഘട്ടത്തിലെത്തിയപ്പോ ഒന്ന് വിളിച്ച് സംസാരിച്ചു നോക്കുമ്പോ ചോദിച്ച്, എവിടെന്നാണ് പ്രണയം തുടങ്ങിയത്? ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തുടങ്ങിയതാണ്. മോളെ വയസ്സെത്രയായി? ഇരുപത്തിയൊന്ന് വയസ്സായി. പ്രണയിക്കുന്ന ചെറുപ്പക്കാരന്റെ വയസ്സോ അതും ഇരുപത്തൊന്ന് വയസ്സാണ്. വീട്ടുകാര് നിനക്ക് കല്യാണം അന്വേഷിക്കുന്നുണ്ടല്ലോ, നടക്കുമോ? ആ പെൺകുട്ടി കരയാൻ തുടങ്ങി, എനിക്ക് കല്യാണം വേണ്ട. എവിടെന്നാ പ്രണയം തുടങ്ങുന്നത്? നന്മ പറഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കാൻ പറഞ്ഞിട്ട്. എപ്പോഴാ ചാറ്റിങ് നടക്കുന്നത്? തഹജ്ജുദിന്റെ സമയത്ത്. തഹജ്ജുദ് നിസ്കരിച്ചിട്ടാ ഞങ്ങൾ ചാറ്റിങ് നടത്തുന്നത്. ഞങ്ങളുടെ ബന്ധം അങ്ങനത്തെ ബന്ധമൊന്നുമല്ല. പക്ഷേ ഞാൻ ചോദിച്ചു, മോളെ നിന്റെ ബന്ധം അങ്ങനെ അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിച്ചൂടെ? പക്ഷെ എനിക്ക് വേറെ ആരെയും വേണ്ട. അപ്പൊ ഞാൻ ചെറുപ്പക്കാരനെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ കെട്ടൂലെന്ന് ഉറപ്പാണ്. എന്തൊരു സങ്കടമാണ് നോക്കൂ നിങ്ങള്. കല്യാണം മുടങ്ങുന്ന രൂപത്തിലേക്ക് മനസ്സു മാറുന്ന പെൺകുട്ടികള്, ആ പെൺകുട്ടികൾ രൂപപ്പെടുന്ന പ്ലാറ്റ്ഫോമുകൾ സ്വലാത്തിന്റെ പേരിലാണ്, ദിക്റിന്റെ പേരിലാണ്, അതുപോലെ നന്മയുടെ പേരിലാണെന്ന് പറഞ്ഞാൽ എല്ലാ ഹറാമും ഹലാലാകുമെന്ന് ആരും കരുതേണ്ടതില്ല. പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരു പക്ഷേ തിന്മയെ പിശാച് നന്നാക്കിയിട്ട് വ്യാഖ്യാനിച്ചു തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പല സമയത്തായി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിന്മയിലേക്ക് പോകുന്ന പെൺകുട്ടികളോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും പൊരുത്തത്തിലാവണമെന്നുള്ള ബോധമുണ്ടാവണോ? നമ്മളുടെ വസ്ത്രം, ആ വസ്ത്രം അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള വസ്ത്രമാവണേ. നമ്മുടെ ജീവിതത്തിന്റെ കർമ്മങ്ങൾ ഒരു തലയുടെ മുടിങ്ങനെ കുത്തനെ കെട്ടിവെച്ചുകൊണ്ട് അന്യ പുരുഷന്മാരെ ആഗ്രഹിപ്പിക്കണമെന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് തോന്നുന്നുവെങ്കിൽ ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ പുരുഷന്മാരെ കൂടി നല്ല രൂപത്തിൽ ജീവിക്കുന്ന, തഖ്വയോടെ ജീവിക്കുന്ന ചെറുപ്പക്കാരെ ആകർഷിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കുന്ന ആളുകൂടിയാവുകയല്ലേ? ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആ ചെറുപ്പക്കാരൻ, നല്ല തഖ്വയോടെ ജീവിക്കുന്ന ചെറുപ്പക്കാരനെ എങ്ങനെയൊക്കെയോ പറഞ്ഞുകൊണ്ടതാ തന്റെ ഇംഗിതത്തിലേക്ക് കൊണ്ടുവന്നു, തന്റെ വീട്ടിൽ കൊണ്ടുവന്നു. തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ആ ചെറുപ്പക്കാരനെ പിടിച്ചുകെട്ടി. സുബ്ഹാനല്ലാഹ്. മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം സൗന്ദര്യത്തിന്റെ ആൾരൂപമാണ്. ആ സൗന്ദര്യം കാരണോ യൂസുഫ് നബിയെ കൈപിടിയിൽ ഒതുക്കാൻ ശ്രമിച്ച സലീഹയുണ്ടല്ലോ, തന്റെ കൊട്ടാരത്തിൽ ആരുമില്ലാത്ത ആരുമില്ലാത്ത രഹസ്യമായ ബെഡ്റൂമിൽ കൊണ്ടുപോയി. ആ ബെഡ്റൂമിൽ ഉണ്ടായിരുന്ന എല്ലാ വിഗ്രഹങ്ങളുടെയും മുഖത്ത് തുണിയിട്ടു. എല്ലാ വിഗ്രഹങ്ങളുടെയും മുഖത്ത് തുണിയിട്ടുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തെമ്മാടിത്തരത്തിന് വിളിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, ഓ സലീഹ, ഇന്നി അഖാഫുല്ലാഹ്, എനിക്ക് നിന്റെ വിഗ്രഹത്തിനല്ല പേടി, എനിക്കെന്റെ റബ്ബുണ്ട്, എനിക്ക് ഭക്ഷണം തരുന്ന, വെള്ളം തരുന്ന, വായു തരുന്ന, എന്നെ നിയന്ത്രിക്കുന്ന എന്റെ റബ്ബ് കാണുമെന്ന ബേജാറാണ്, അതുകൊണ്ട് എന്നെ കിട്ടൂല സലീഹ എന്ന് പറഞ്ഞതുപോലെ ഈ ചെറുപ്പക്കാരൻ അതാ പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ടു പോയി. ഈ പെണ്ണ് പേടിച്ചുപോയി. ഈ ചെറുപ്പക്കാരനെ എടുത്തുകൊണ്ടതാ വീടിന്റെ പുറത്തു വെച്ചു. കുടുംബക്കാരെടുത്തു കൊണ്ടുപോയി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അബോധാവസ്ഥയിലായ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോയി. ഹറാമ് ചെയ്യേണ്ടി വരുമെന്ന ബേജാറ് കൊണ്ട് ബോധം പോയതാണ്, ഹറാമിൽ നിന്ന് ഒളിച്ചോടിയതാ.
ആ മനുഷ്യന്റെ മയ്യത്തതാ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി ഖബറിലേക്ക് താഴ്ത്തിവെച്ചു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ടതാ തൽഖീന് ചൊല്ലിക്കൊടുക്കുകയാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ച ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട് എന്ന് ഉമറുൽ ഫാറൂഖ് തങ്ങളങ്ങ് പറയുമ്പോ ഖബറിൽ നിന്നതാ ഒരു വിളിയാളം വരുന്നു, അമീറൽ മുഅ്മിനീൻ ഖദ് അഅ്താനീഹിമാ, ആ രണ്ട് സ്വർഗവും എനിക്ക് കിട്ടിപ്പോയി. വ്യഭിചാരത്തിന്റെ ലോകം വളർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് എന്റെ പെങ്ങളെ. എവിടെയും വിശ്വാസമില്ലാത്ത രൂപത്തിൽ അമാനത്ത് നഷ്ടപ്പെടുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം യുവത്വ കാലത്ത് നല്ല ചുറുചുറുക്കുള്ള നമ്മുടെ ശരീരമുണ്ടല്ലോ, നമ്മുടെ ആരോഗ്യമുണ്ടല്ലോ, ഇതെങ്ങാനും ഒരു നിമിഷത്തെ വഴികേട് കൊണ്ട് എന്നേക്കുമായി നശിച്ചു പോകുന്നു. നല്ല ജാഗ്രതയുണ്ടാവണേ. അത് ഏറ്റവും വലിയ ജാഗ്രത സ്ത്രീയുടെ വസ്ത്രമാണ്, ഏറ്റവും വലിയ ജാഗ്രത പുരുഷന്റെ കണ്ണാണ്.